എഐടിയുസി സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം മലമ്പുഴയിൽ ആരംഭിച്ചു. മലമ്പുഴ വാഴൂർ സോമൻ നഗറിൽ നടക്കുന്ന ദ്വിദിന എഐടിയുസി സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
ശ്രമിക്കേണ്ടതുണ്ട് എന്നുകൂടി ഞാൻ ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയം നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. വർഗബോധത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ ബോധം നമുക്കെല്ലാവർക്കും ഉണ്ട്. വർഗബോധവും രാഷ്ട്രീയ ബോധവും രണ്ടും രണ്ടല്ല, രണ്ടും പരസ്പരം ബന്ധിക്കപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ വർഗബോധത്തിന്റെ അടിത്തറയിലൂന്നി വർഗപരമായ ലക്ഷ്യങ്ങളുമായി അവകാശ പോരാട്ടങ്ങളിൽ പങ്കെടുക്കുമ്പോൾ തന്നെ നമുക്ക് രാഷ്ട്രീയ നിലപാടിനെ പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രീയ നിലപാടുകൾ ഇന്നത്തെ ഇന്ത്യയിൽ എത്രമാത്രം പ്രധാനമാണെന്ന് ഞാൻ ദീർഘമായി പറഞ്ഞു പരിശ്രമിക്കില്ല. നിങ്ങൾ കണ്ടു കാണും, ഇന്നലെ മോദി 100 രൂപയുടെ നാണയമിറക്കി, അതുപോലെ ഒരു സ്റ്റാമ്പ് ഇറക്കി. ഈ സ്റ്റാമ്പും ഈ നാണയവും ആർഎസ്എസിന്റെ ബഹുമാനാർത്ഥമായി.
സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് അധ്യക്ഷനായി. നേതാക്കളായ വിജയൻ കുനിശ്ശേരി, വിജയൻ പള്ളിക്കാപ്പിൽ, C K Sasidharan, C P Murali, K C Jayapalan, Thapam Balakrishnan, K Mallika തുടങ്ങിയവർ പ്രസംഗിച്ചു.